ആളുകളുടെ ഇടയിൽ ഇപ്പോഴും ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രണവിന്റെ സ്മൂച്ചിങ് സീൻ കാണാൻ വേണ്ടി ഡി എസ് ആർ കാണാൻ പോയ ആൾക്കാരുണ്ട്. കല്യാണിക്ക് ഇങ്ങനെ മാത്രമേ ക്യാരക്ടർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രേക്ഷകർ ഒരിക്കലും വിചാരിക്കരുത്.
ആ സിനിമയിൽ അങ്ങനെ ഒരു നൃത്തരംഗം ആവശ്യമുണ്ടായിരുന്നു എന്ന് ചിന്തിപ്പിക്കുന്ന ചില സിനിമകളുണ്ട്.
ഇപ്പൊ ബിഗ് ബഡ്ജറ്റ് സിനിമകളിലൊക്കെ ഒരു ഐറ്റം സോങ് നിർബന്ധമാണ്. അതിനും മാത്രം ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവില്ല. സോ ഇതിനകത്തൊരു ഐറ്റം സോങ് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് ഈ ഐറ്റം സോങ് കാണാൻ വേണ്ടിയിട്ടെങ്കിലും ആളുകൾ വരും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മിക്ക ആൾക്കാരും ഇത് ചെയ്യുന്നത്.
ചിത്രേ, ഒരു കാലത്ത് മലയാള സിനിമ കേട്ട് ആ, കേട്ട് കേട്ട് വന്നിട്ടൊരു കാര്യമാണ് സ്ത്രീകളെ ഒബ്ജക്റ്റ് ആക്കി വെച്ചിട്ടാണ് മലയാള സിനിമ ഏറ്റവും കൂടുതൽ ആ, ആൾക്കാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന്. അതിൻ്റെ അപ്പുറത്തേക്കും കുറേയധികം ക്ലാസിക് സിനിമകളുടെ കടന്നുവരവുകളും ആ, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്തുകൊണ്ട് തന്നെ ഒരു മാർക്കറ്റിംഗ് നടത്തുന്നില്ലേ?
അത് ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നോർമലി ഇപ്പൊ ഞാനൊക്കെ നിൽക്കുന്നൊരു ഫോട്ടോ വെറുതെ നമ്മൾ സാരി ഉടുത്തോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയി ചാരി എവിടെയെങ്കിലും നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ലൈക്ക് എത്ര കിട്ടും ആതിര?
കുറവായിരിക്കും.
കുറവായിരിക്കും. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേർക്ക് വെറുതെ ഒന്നുമില്ല, ഒരു കുഴപ്പം, അവര് അവര് നിൽക്കുന്നത് ചിലപ്പോ ഇച്ചിരി ഒന്ന് കുനിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും ഒരു വയറ് കാണിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇതിനൊക്കെ കിട്ടുന്ന ലൈക്ക്, അതിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ആളുകളുടെ ഇടയിൽ ഇപ്പോഴും ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതനുസരിച്ച് മാർക്കറ്റ് പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കാണട്ടെ, അത് കാണിക്കാൻ താല്പര്യമുള്ളവർ കാണിക്കട്ടെ. നമുക്ക് മൊത്തം നാടും എനിക്ക് തോന്നണില്ല നന്നാക്കാൻ പറ്റുന്നുള്ളത്. ഇത് ഇത് കാലങ്ങളായിട്ട് നടന്നു പോകുന്ന കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ നമ്മൾ ഈ മാറ് മറയ്ക്കുന്നില്ലല്ലോ, അന്നൊക്കെ ആളുകൾക്ക് കണ്ട് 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 അവർക്ക് യൂസ്ഡ് ആണ്, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
യൂസ്ഡ് ആയിരുന്നു.
പക്ഷേ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഇങ്ങനത്തെ കുറെ ഇതൊക്കെ അവൈലബിൾ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ആളുകൾ ഇപ്പോ ഇങ്ങനെ എന്താ പറയുക പടങ്ങളിലാണെങ്കിലും ഐറ്റം സോങ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, അപ്പൊ അവരെല്ലാം ഒരുപാടങ്ങ് തുറന്ന് കാണിക്കുന്നോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവിടെ ഇവിടെ കണ്ടാലും അത് ഓക്കെ ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം ഈ മാർക്കറ്റ് ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നുള്ളതാണ്.
ഉം, ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു കല്യാണി പ്രിയദർശന്റെ ഒരു ഐറ്റം സോങ് എന്ന് പറയുന്നത് ജയന്റെ വീട് കൂടെ ഉള്ളത്.
ആ ആ
അന്ന് എന്താ കല്യാണിയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, എന്ത് ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ നമ്മൾ കണ്ടു വെച്ചിരുന്ന കല്യാണി വേറെ രീതിയാണ്, ഇതിപ്പോ വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ കുറെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഏർ കാരണം ഓൾ ഈ ഒരു സോങ് ആണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ചില ആൾക്കാർ ഇത് ചെയ്യുന്നതിനോട് ചിലർക്ക് അത്ര ഇഷ്ടവുമല്ല. ആ ഒരു വ്യൂ ആണ് എനിക്ക് ശരിക്കും ആ ഒരു അത്ര അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ തോന്നിയത്.
നമുക്ക് കല്യാണി പ്രിയദർശന്റെ കാര്യം അല്ലാതെ തന്നെ ഇപ്പം നമ്മള് ഡി എസ് ആർ കണ്ടിട്ടുണ്ടാവുമല്ലോ സിനിമ.
ഉം.
ഡി എസ് എറയിൽ നമ്മൾ പ്രണവിനെ ഭയങ്കര ക്യൂട്ടായിട്ടേ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ പ്രണവ് മോഹൻലാലിനെ ആ, അത്യാവശ്യം ഒരു ഒരു അച്ഛൻ്റെ പെറ്റായിട്ടുള്ള ഒരു മകൻ, അല്ലെങ്കിൽ അമ്മയുടെ പെറ്റായിട്ടുള്ള ഒരു മകൻ, അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്, ആ ഒരു രീതിയിലുള്ള പ്രണയം, ആ ഒരു രീതിയിലുള്ള ഭയങ്കര ക്യൂട്ട് മൊമെന്റ്സ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഡി എസ് എറയിൽ വേറൊരു രീതിയിലുള്ള ഒരു പ്രണവിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന് മുന്നോടിയായിട്ട് പ്രണവിൻ്റെ ആ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡി എസ് എറയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആഹ് എന്താ പറയുക, അതിനകത്തൊരു ഒരു ഭയങ്കര ഒരു ഒരു സ്മൂച്ചിങ് സീനുണ്ട്. അത് ഭയങ്കര വൈൽഡായിട്ടുള്ള ഒരു ഒരു സ്മൂച്ചിങ് സീനാണ്. അതാണ് ഫസ്റ്റ് പ്രണവിൻ്റെ ഇൻട്രോ. അത് അവിടെ വെച്ച് പ്രണവിൻ്റെ ആ ഒരു സംഭവം നമ്മളിന്ന് മൈൻഡിൽ നിന്ന് നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവരിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. കല്യാണിക്ക് ഇങ്ങനെ മാത്രമേ ക്യാരക്ടർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രേക്ഷകർ ഒരിക്കലും വിചാരിക്കരുത്. അവർക്ക് പൈസ കിട്ടുന്നു, അവർക്കത് ഇഷ്ടമാണെങ്കിൽ അവരത് ചെയ്യും. നിങ്ങൾ കാണുന്ന ആൾക്കാർ കണ്ടാൽ മതി. നമ്മുടെ അനിയത്തിയൊന്നും അല്ലല്ലോ കല്യാണി, അല്ലെങ്കിൽ എന്താ നമ്മുടെ മാമൻ്റെ മോളൊന്നും അല്ലല്ലോ കല്യാണി മോളെ ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അവര് ഏഹ് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യട്ടെ, അവര് മാന്യമായിട്ടുള്ള രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. മാന്യമല്ല എന്നുണ്ടെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അതിനകത്തുനിന്ന് ഫ്യൂച്ചറിൽ വരാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഉം, ആ, ഇതിന് മുൻപ് കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും പുഷ്പയ്ക്കകത്തിലെ സമന്തയുടെ ആ ഒരു ഐറ്റം സോങ് എന്ന് പറയുന്നത്.
അതെ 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 അവരൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുള്ളതല്ലേ.
ഉം.
പെട്ടെന്ന് ഇങ്ങനെ സമ എനിക്ക് എനിക്ക് അതിനകത്ത് ഭയങ്കര രസമായിട്ടാണ് ഫീൽ ചെയ്തത്. നമ്മൾ ആ അത് ആ ഒരു രീതിയിൽ ആസ്വദിക്കാതെ ആ ഡാൻസിന് അവരുടെ ആ ഒരു മെയ്വഴക്കവും കാര്യങ്ങളും ആ ഒരു രീതിയിൽ നമ്മൾ കണ്ടു നോക്കി.
ഉം.
നമ്മുടെ കണ്ണിന്റെ പ്രത്യേകതയാണ്, അല്ലെങ്കിൽ നമ്മൾ ചി നമ്മുടെ ചിന്തയുടെ പ്രത്യേകതയാണ്. നമ്മൾ പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ എന്താ പറയുക വേറൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ, വൾഗറായിട്ട് ചിന്തിക്കുമ്പോൾ അതിന് എപ്പോഴും വൾഗാരിറ്റി തന്നെയായിരിക്കും.
പക്ഷെ മിക്ക സിനിമകളിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം വെച്ച് കഴിഞ്ഞാല്, ആഹ് എന്ന് വെച്ചാൽ ആ സിനിമയിൽ അങ്ങനെ ഒരു നൃത്തരംഗം ആവശ്യമുണ്ടായിരുന്നു എന്ന് ചിന്തിപ്പിക്കുന്ന ചില സിനിമകളുണ്ട്.
ഉം.
അത് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയായിരുന്നു. കാരണം ഈ സ്ത്രീകളെ അവിടെ കൊണ്ടുവന്ന് ആഹ് ആഹ് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആഹ് മമ്മൂക്കയുടെ സിനിമയ്ക്കകത്ത് സണ്ണി ലിയോണിനെ കൊണ്ടുവന്നിട്ടൊരു ഐറ്റം സോങ്, അതവിടെ കാസ്റ്റ് ചെയ്യുന്നത് തന്നെ പുള്ളിക്കാരത്തിയുടെ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ.
ഉറപ്പായിട്ടും. സണ്ണി ലിയോൺ.
ഈ സിനിമയ്ക്ക് ഈ മധുരരാജ എന്ന് പറയുന്ന ആ ഒരു സെക്കൻഡ് പാർട്ട് വരുമ്പോൾ ഫസ്റ്റ് പാർട്ടിന്റെ അത്രയും ഇതിനകത്തിലേക്ക് ആ ഒരു കാര്യം പോയില്ലെങ്കിലും ഈ ഒരു ബ്രാൻഡിന്റെ ഡാൻസ് അവിടെ കൊണ്ട് വെക്കുന്നത് കൊണ്ട് ഈ മൂവി എന്നാണെങ്കിലും മലയാളികളുടെ അടുത്തേ ഉണ്ടാവും എന്നുള്ള ഒരു സ്ട്രാറ്റജി. ശരിക്കും അങ്ങനെ ഒരു ആളുടെ ആവശ്യം അവിടെ ഉണ്ടോ എന്ന് പലപ്പോഴും ഒന്ന് ചിന്തിച്ചു പോകുന്നു. അത്തരം സിനിമകൾ ഒരുപാടുണ്ട്.
ഈ ഐറ്റം സോങ്സ് ഉണ്ടാവുന്ന കുറേ സിനിമകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഡയറക്ടറിനും അതിൻ്റെ പ്രൊഡ്യൂസർക്കും പക്ക അവർ കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആയിരിക്കത്തില്ല അവരുടെ സിനിമയിൽ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ആഹ് എൻ്റെ സിനിമ ഇങ്ങനെ വന്നാൽ ചിലപ്പോൾ ആളുകൾ കാണത്തില്ലായിരിക്കാം. ഉം.
ആ, അതിനകത്ത് അതിനും മാത്രം ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവില്ല. സോ ഇതിനകത്തൊരു ഐറ്റം സോങ് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് ഈ ഐറ്റം സോങ് കാണാൻ വേണ്ടിയിട്ടെങ്കിലും ആളുകൾ വരും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മിക്ക ആൾക്കാരും ഇത് ചെയ്യുന്നത്. ആം, അത് അത് നമ്മൾ എന്താ പറയുക, ഭയങ്കര ഫാഷനായിട്ടൊക്കെ പറയുമ്പോൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നൊക്കെ പറയാം.
പുഷ്പയ്ക്കകത്തിലോ മധുരരാജയ്ക്കകത്തിലോ ഒക്കെ ഈ സോങ് കാണാൻ വേണ്ടി മാത്രം ആൾക്കാരുണ്ടെന്നുള്ളതായിരുന്നു സത്യാവസ്ഥ.
ആ, അതെ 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 അതെ. അപ്പൊ ആ- അങ്ങനെയാണ് മിക്ക ആളുകളും ചെയ്യുന്നത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് അത് ആൾ- കാണാൻ ആൾക്കാരുണ്ട്. അത് തിയേറ്ററിൽ വെച്ചിട്ട് കാണാനായിട്ട് ആൾക്കാരുണ്ട്.
പക്ഷെ ഇത്തരം സിനിമകളുടെ ഫസ്റ്റ് പാർട്ടിൽ ഇത്തരം ഐറ്റം സോങ്ങുകൾ കയറ്റുമ്പോൾ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പാർട്ടിലും ഇതേപോലെ ഒരു രംഗം വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനവിടെ ആ ഒരു മാർക്കറ്റിംഗിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ്.
ഉം ഉം ഉം
പുഷ്പയുടെ കാര്യത്തിൽ അതായിരുന്നു കണ്ടുവന്നത്. കാരണം പുഷ്പ ഒന്നിൽ സമന്തയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പുഷ്പ ടൂവിനകത്തിൽ അതേപോലെ തന്നെ ഒരു കാസ്റ്റിങ്ങും അതേപോലെ തന്നെ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സോങ്ങും ആവശ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം
അതേപോലെ മിക്ക സിനിമകളിലും എന്ന് വെച്ചാൽ ചില പാട്ടുകളാണെങ്കിൽ ബാൻ ചെയ്തിട്ടുണ്ട്. ബോളി ബോളിവുഡിനകത്തിൽ ഒരുപാട് പാട്ടുകൾ ബാൻ ചെയ്തിട്ടുണ്ട്. കാരണം അത് ഒബ്ജക്റ്റിഫൈ ആണ്, ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് മനസ്സിലാക്കി ഒരുപാട് സിനിമകൾ പിന്നീട് സിനിമകളിലെ ഇത്തരം ഗാനരംഗങ്ങൾ ബാൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
എന്നിട്ട് അതിനകത്തിൽ പരാമർശിക്കുന്ന ആ ലിറിക്സിനകത്തിൽ കൃത്യമായി സ്ത്രീവിരുദ്ധ പരാമർശങ്ങളാണ് എന്ന് മനസ്സിലാക്കി കാലങ്ങൾ പിന്നിട്ടിട്ടായിരുന്നു ഈ ഇത്തരം ബാനുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
കാരണം അതിനകത്തിലും ഈ പറഞ്ഞ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിൽ നിന്ന് മാറി ഇവിടേക്ക് വരുമ്പോ എന്താ, അത് ഈ ബ്രാൻഡ് അനുസരിച്ചുള്ള ഐറ്റം സോങ് ആയിട്ട് മാറുന്നു. ഇത്തരം ബ്രാൻഡായിട്ടുള്ള നടിമാർ വരുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക ഒരു പുളകം കൊള്ളൽ, അല്ലെങ്കിൽ അത് കാണുമ്പോൾ ആ സിനിമയുടെ ബാക്കി രംഗങ്ങളൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഈ സിനിമകളൊക്കെ റിലീസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ഈ ഗാനരംഗങ്ങൾ മാത്രമായി മാറിപ്പോകുന്ന ഒരു രീതി.
ഇപ്പൊ ബിഗ് ബഡ്ജറ്റ് സിനിമകളിലൊക്കെ ഒരു ഐറ്റം സോങ് നിർബന്ധമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, എന്ത് എത്ര നല്ല സിനിമകൾ വിജയിച്ചു പോന്നിട്ടുണ്ട്. അത് അവരുടെ സ്ക്രിപ്റ്റിന്റെയും അതിന്റെ ഡയറക്ഷന്റെയും ബാക്കി എല്ലാ ഘടകങ്ങളും അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത് ആ, അവർക്ക് പക്ക കോൺഫിഡൻ്റ് ആണ്. അവർ അവരുടെ സിനിമയിൽ പക്ക കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ടാണ് അതിനകത്തൊരു ഐറ്റം സോങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നൂറ് കോടി ക്ലബിൽ കയറുന്നതും ഒക്കെ അങ്ങനെയാണ്. ശരീരം കാണിക്കണം എന്നില്ല സിനിമകൾ ഭയങ്കരമായിട്ടുള്ളൊരു വിജയം കാണാൻ വേണ്ടിയിട്ട്.
മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ഇതൊക്കെ ഐറ്റം സോങ് ഉണ്ടായിട്ടാണോ? അല്ലെങ്കിൽ അതിനകത്ത്
പക്ഷെ അതില് യക്ഷി ചിലപ്പോ നല്ല ഇതാണെന്ന് വേണമെങ്കിൽ പറയായിരിക്കും പ്രമേഹത്തിലെ.
അതിനകത്ത് കുറേ കാണിക്കുന്നത് മോഹൻ സോറി മമ്മൂട്ടീനെയാണല്ലോ. ചിലപ്പോ ഇനി മമ്മൂട്ടി ഷർട്ടിട്ട് ഷർട്ട് അഴിച്ച് നിന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഭയങ്കര കോമഡി ആയിട്ട് പറഞ്ഞത്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ആളുകള് ആളുകളുടെ ഒരു കാറ്റഗറി ഉണ്ട്. ഇവർ ഇങ്ങനത്തെ ആളുകളിലേക്കാണ് ഇത് കോൺ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിലേക്ക് ഇത് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം.
ഉം.
കോളേജ് പിള്ളേരൊക്കെ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ എടാ അതിനകത്ത് ആ സോങ് ഉണ്ട് കാണണം പോയി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ക- ആ, കാണുന്നത്.
ഉം.
ഇപ്പൊ ഡി എസ് ആർ ഞാൻ കാണാൻ പോകുന്നതിന് കുറച്ച് കുറച്ച് ദിവസമൊക്കെ മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഇതുപോലെ പറഞ്ഞു, ആ, എടാ ഞാൻ പറഞ്ഞു മൽ- ഭയങ്കരമായിട്ട് പേടിയാവും പടം ആ, എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അതിനെ അടിപൊളി ഒരു സ്മൂച്ചിങ് സീനുണ്ട്, അത് കാണണം.
ഉം.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ അപ്പൊ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ഇത് പ്രേതത്തിനെ കാണാനല്ലേ പോകുന്നത്, സ്മൂച്ചിങ് കാണാൻ പോകുന്ന ആൾക്കാരുണ്ട്, പ്രണവിന്റെ സ്മൂച്ചിങ് സീൻ കാണാൻ വേണ്ടി ഡി എസ് ആർ കാണാൻ പോയ ആൾക്കാരുണ്ട്.
ഉം.
അപ്പോ അ- അപ്പൊ ആ ഒരു കാറ്റഗറി ആൾക്കാർക്ക് അതാണ് ഇഷ്ടം.
ഉം.
അപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആളുകളുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. നമ്മൾ വലിയ അടിപൊളിയാന്നല്ല, നമ്മളെല്ലാം ഫിൽട്ടർ ചെയ്ത് ആണ് നമ്മൾ പുറത്തേക്ക് പറയുന്നത്. നമ്മുടെ ഉള്ളിലുമൊക്കെ ഇങ്ങനത്തെ സീനുകളൊക്കെ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അങ്ങനത്തെ സീനുകളൊക്കെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അത് അവരുടെ മാത്രം പേഴ്സണൽ കാര്യങ്ങളാണ്. ആ, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് വേണ്ടി നമ്മളെ സിനിമ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്.